കുഞ്ചു എന്താ കഴിക്കണേ?
ഇതിന്റെ പേരെന്താ?
പേര് പറ.
ആ, ബത്തക്ക എന്താ? അടിപൊളിയാ? അടിപൊളി പറഞ്ഞ അടിപൊളി. തണുപ്പായിട്ട്. ആ.
മധുരണ്ടോ വത്തക്ക? ഏ? തോനെ മധുരണ്ടോ?
ഇതമ്മ.
നല്ല മധുരണ്ടോ വത്തക്ക?
നല്ല മധുരമുണ്ട്.
കുഞ്ചു ചായ കുടിച്ചോ? എന്താ കഴിച്ചത്?
അതമ്മ.
ഇത് കുഞ്ചു.
അത് കൊഞ്ചു അമ്മന്റെ. ശരി, ഇത് എന്റെതാണേ. പാത്രത്തിലിരിക്കണേ അതാ.
കുഞ്ചു, വത്തക്ക തോനെ മധുരണ്ടോ? ഇഷ്ടായോ?
സൂപ്പറല്ലേ?
സൂപ്പർ എങ്ങനെയാണ്?
കുരുവൊന്നുമില്ല ഇതില്.
പാത്രത്തിൽ പോയിരിക്കണ്ട. സൂപ്പർ പറഞ്ഞ.
അതമ്മ, അത് കഴിഞ്ഞിരിക്കണ്. അതാണ് അമ്മക്ക്.
കുഞ്ചു സൂപ്പർ പറഞ്ഞ. സൂപ്പർ എങ്ങനെ സൂപ്പർ?
ആദ്യം തിന്നട്ടെ. ഞാൻ അവിടെ വെച്ച്. മധുരം കഴിഞ്ഞിട്ടുണ്ടാവും. അതാണ് മേലത്തെ. ഏയ്. അവിടെയൊക്കെയാ. അയ്യോ, അതിന്റെ തോലൊന്നും തിന്നല്ല ജി.
തോല് കടിക്കരുത്. ആ, അങ്ങനെ. മധുരണ്ടോ? ഇഷ്ടായോ? കുഞ്ചുവിന് ഇഷ്ടായോ?
അപ്പൊ ചോദിക്കൂ.
ആ, അപ്പൊ ചോദിക്കാണ്.
ബത്തൊക്കെ തരൂല. അയ്യേ, തോലൊന്നും അത് തിന്നണ്ട. ആ ചോപ്പ് തിന്നാ മതി. അടച്ചോ. ആ, ആ ചോപ്പുണ്ടല്ലോ അതില്. ആ, അത് തിന്നെ.
വത്തക്ക നീ തിന്നാണോ കുടിക്കുകയാണോ?
രണ്ടും ഉണ്ടാവും.
മേലെ നാല് വെള്ളമായിരുന്നു.
അത് ഓളപ്പായിട്ട് കാര്യമില്ല, വെള്ളമുള്ള സാധനല്ലേ. ഇനി അടുത്ത്. കഴിഞ്ഞാ അമ്മ വേറെ തന്നെ അതും കൂടെ തിന്നെ, എന്നിട്ട് തരാം.
ആരാ ചോദിച്ചു വത്തക്ക? അപ്പുട്ടാട്ടം ആ ചോദിക്കാ കുട്ടീനോട്.
ആ.
ഹലോ, ആ ആ വത്തക്ക തരുവോ?
ഹലോന്നാ? ഹലോന്നാ ചോദിക്കല്?
ആ
കുറച്ച് കുറച്ച് തിന്നി, അണക്കന്നെ തിന്നത്.
അങ്ങനെ പറഞ്ഞ. കുഞ്ചു, വത്തക്ക ആരാ കൊണ്ടുവന്നേ? ആരാ വത്തക്ക കൊണ്ടുവന്നത്?
അമ്മച്ചനാ?
മാമൻ.
മാമ കൊണ്ടുവന്നാണേ.
ആ
ആ, കുഞ്ചു വരും പറഞ്ഞിട്ടേ മാമ കൊണ്ടുവന്നാണേ.
കുഞ്ചുവിന് ഇഷ്ടല്ലേ വത്തക്ക? ഉം. എങ്ങനെ ഇഷ്ടം? ആ ആ.
ആ, അങ്ങനെ ഇഷ്ടം ഇഷ്ടം പറയാം. അത് തിന്നെ, എന്നിട്ട് വേണം വേറെ തന്നെ കേട്ടാ. നല്ല കുട്ടിയാണ്. ഇതിപ്പം വയറ് നിറയും, വെള്ളമല്ലേ.
കുരുണ്ടാ?
കുരുങ്ങ തുപ്പിക്കളി. ഇറക്കിയാ? ഇറക്കി തോന്നുന്നുണ്ട്.
തപ്പി പിടിക്കണ്ട്.
ചെറിയ കുരുവാണ്.
ഉം. ഉം. മറ്റേത് മുഴുവൻ തിന്നിട്ട്.
ഒന്ന് ഫുള്ളാക്ക്, എല്ലാത്തൊന്നും കടിക്കരുത്. എവിടെ തിന്നത്? എവിടെ തിന്നത്? എവിടെ? അതല്ല, പാത്രത്തിലതാ. അത് ഫുള്ളാക്ക്.
മറ്റേത് മറ്റേ
മറ്റേത് ഞാ അതല്ല, മറ്റേത് മറ്റേത് മറ്റേത്. ആ, അത് ഫുള്ളാക്ക്.
ആ ശരി.
അതിൽ ഇഞ്ഞുണ്ടല്ലോ ചോപ്പതാ. ആ, അങ്ങനെ ചോപ്പൊക്കെ തിന്നണം. ചോപ്പാണ് നമ്മൾ തിന്നട്ടാ.
കുഞ്ചു ഇന്നലെ കടയിൽ പോയോ? എന്താ വാങ്ങി? കടയിൽ പോയിട്ട് എന്തേ വാങ്ങി?
കടയിൽ പോയിട്ട് എന്തോ വാങ്ങിയല്ലോ അമ്മച്ചനും കുഞ്ചൂസും കൂടെ പോയിട്ട്. എന്ത് വാങ്ങിയത്? എന്താ വാങ്ങിയേ?
എന്താ വാങ്ങി?
ആ,
മിഠായി. പിന്നെ
പിന്നെന്താ വാങ്ങി? പിന്നെ വേറെ സാധനം വാങ്ങിയേ? ഏ? ആ, മഞ്ചാണ് വാങ്ങിയത്.
മഞ്ച്. ആ മഞ്ച്.
ആ, പിന്നെ വേറെ ഒന്നും കൂടെ വാങ്ങിയല്ലോ. എന്താ വാങ്ങിയേ? ഏ, എന്താണ്?
മിൽക്ക്.
മിൽക്കാ?
ഇത് വാങ്ങിയില്ലേ?
എന്താണ് വാങ്ങിയേ?
ആ.
ആ, നെക്സ്റ്റ്. ആ ആ ഓക്കെ. അത് നല്ല വൃത്തിയാക്കിക്കണത്.
ഇഷ്ടണ്ടല്ലേ? നല്ല പോലെ തിന്നുണ്ട്. ആ ആ ആ.
ആ, അതെ അതെ, അമ്മ ഇട്ടെടുത്തോ.
ആവൂ,
ഔ, വെള്ളാ? വെള്ളല്ലത്. ഇനി എന്തത്തിന് വെള്ളോ?
ഇഷ്ടണ്ടല്ലേ അത്?
ആ, ഇതില് വെള്ളമുണ്ട്.
ഹായ്.
തോനും പണ്ടല്ലേ. ആ, ഇത് കഴിഞ്ഞിട്ട് മൂത്രമൊഴിക്കാൻ കൊണ്ടോണ്ടി വരും.
ഉം.
ഏയ്,
മധുരല്ലേ? ആ. അമ്മമ്മ കഴിച്ചതാ. ഉം. ഉം, അത് വലിയ കണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടമുള്ളതാവുമ്പോ.
ഇഷ്ടമില്ലാത്ത പിന്നെ നിർബന്ധിക്കാൻ പോകരുത്. അയ്യോ, അത് തിന്നണ്ട, തോലടിക്കാൻ.
തോല് കടിക്കാതെ, തോല് കടിക്കാതെ.
ചോപ്പ് മാത്രം തിന്നാ മതി.
അങ്ങനെ തന്നെ നല്ല കുട്ടിയാണ്.
കുറച്ച് വലിയ പീസായും ചെയ്തിട്ടുണ്ട്.
അത് ഇനിയും തിന്നാണ്.
അതാ ചോപ്പതയില്.
അതിലുണ്ട്. അത് കുറച്ച് വീതി കൂടുതലാണ്.
വീതി മറന്നു.
ഒക്കെ കഴിഞ്ഞിട്ട് വായത്തെ കഴിഞ്ഞിട്ട് കഴിക്കാം. വിഴുങ്ങിയിടണം തോന്നുന്നു.
അങ്ങനെയല്ല, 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 അങ്ങനെ തിന്നരുത്.
ആ തോല്.
മറ്റേ ചെറുക്കുന്നേ. ആ അങ്ങനെ ഇതൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല. നമ്മൾ തിന്നണ കണ്ടിട്ടാണ് അങ്ങനെ.
നല്ലോണം.
വെള്ളമുണ്ട്. എത്ര പോലെ വെള്ളമുണ്ട്? രണ്ട് വെള്ളാ? ആ ആ ഏയ് സൂപ്പർ അല്ലേ? അമ്മച്ച വാവറങ്ങാൻ പോയി. മാമ പണിക്ക് പോയി. മാമ പണിക്ക് പോയില്ലേ രാവിലെ? ആ മാമേൻ്റെ റൂമിലല്ലേ? ആ മാമേൻ്റെ റൂമിലാണ് ഉറങ്ങണേ.
മാമ വണ്ടിയിൽ ഇങ്ങനെ പോയില്ലേ? കുഞ്ചു ടാറ്റ എടുത്ത്.
ഏ? ഏ?
വേറെ മാമ.
വേറെ മാമനാ? ഏത് മാമേ?
കുഞ്ചു മാമനെ എങ്ങനെ ടാറ്റ എടുത്ത്? ആ ആ ടാറ്റ.
ആ ആ ടാറ്റ ടാറ്റ.
എന്നാ ഉമ്മ കൊടുത്ത്? ഉമ്മ കൊടുത്തില്ലേ? ആ
ആ
നല്ല കുട്ടിയാണ്.
ആ. കോഴി അതാ ചോദിക്കുന്നുണ്ട്.
എനിക്കൊന്നുമില്ല. ഇപ്പൊ കുഞ്ചുവിനെ
കോഴിക്ക് വത്തക്ക തരുമോന്ന്.
തീ ആക്കിയതാണ്. തീ കുറച്ചിട്ട്.